അമേരിക്കയിലെ ക്ലിവാൻഡിലെ ഒഹിയോവിൽ ജനിച്ചു വളർന്ന 33-കാരനായിരുന്ന ആംഗ്ലിക്കൻ വൈദികൻ സ്റ്റീഫൻ ഹിൽജെൻഡോർഫ് എന്ന കത്തോലിക്ക വൈദികൻ ദിവ്യകാരുണ്യനാഥനോടുള്ള ആഭിമുഖ്യവും വർഷങ്ങൾ നീണ്ട പഠനവും ശുശ്രൂഷാ ജീവിതവും സഭയുടെ ധാർമ്മിക പാരമ്പര്യവുമാണ് അദ്ദേഹത്തെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നയിച്ചത്. കഠിനാധ്വാനവും കത്തോലിക്ക സഭയുമായി പൂർണ്ണ ഐക്യത്തിലാവാനുള്ള ആഗ്രഹവും ദൈവവിളിയും ഈ വഴിത്താരയിൽ സഹായകമായി മാറിയതായി കത്തോലിക്ക മാധ്യമമായ കാത്തലിക് സ്പിരിറ്റിന് നൽകിയ അഭിമുഖത്തിൽ മിന്നസോട്ട സ്വദേശി കൂടിയായ ഫാദർ സ്റ്റീഫൻ ഹിൽജെൻഡോർഫ് സാക്ഷ്യപ്പെടുത്തി. ആംഗ്ലിക്കൻ സഭയിലായിരിക്കുമ്പോൾ തന്നെ ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തുവിന്റെ സജീവ സാന്നിധ്യത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു ഹിൽജെൻഡോർഫും ഭാര്യയും. ട്വിൻ സിറ്റീസിലെ പഠനവും ജോലിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ 6 വർഷങ്ങൾ ചെലവഴിച്ച ശേഷം ഹൂസ്റ്റൺ ആസ്ഥാനമായുള്ള Personal Ordinariate of the Chair of Saint Peter സഭയിൽ നിന്നും ഇക്കഴിഞ്ഞ ജൂൺ 29-നാണ് ഹിൽജെൻഡോർഫ് തിരുപ്പട്ടം സ്വീകരിച്ചത്. ആംഗ്ലിക്കൻ പാരമ്പര്യത്തിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക് വരുന്നവർക്ക് വേണ്ടി 2012 ജനുവരി 1-നാണ് Vatican Personal Ordinariate of the Chair of the Saint Peter സ്ഥാപിച്ചത്. അമേരിക്കയിലെയും കാനഡയിലെയും കത്തോലിക്ക ഇടവകകളെ സേവിക്കുകയാണ് ഇവരുടെ ദൗത്യം. ട്വിൻ സിറ്റീസിലെ പഠനവും ജോലിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായി മിന്നസോട്ടയിലെ സെന്റ് ലൂയിസ് ആംഗ്ലിക്കൻ ദേവാലയത്തിലെ കത്തോലിക്ക സഭയിലെത്തിയ ഹിൽജെൻഡോർഫിന് ആദ്യകാലങ്ങളിൽ സാമ്പത്തിക ഞെരുക്കം അലട്ടിയിരുന്നു. ഓർഡിനറിയേറ്റിലെത്തിയ ഉടൻ തന്നെ കത്തോലിക്ക വൈദികനാകുവാൻ ഹിൽജെൻഡോർഫ് അപേക്ഷ സമർപ്പിച്ചു. മുൻ ആംഗ്ലിക്കൻ പുരോഹിതർക്ക് കത്തോലിക്ക വൈദികനാകുവാൻ അപേക്ഷിക്കാമെങ്കിലും മാർപ്പാപ്പയുടെ പ്രത്യേക അനുവാദം വേണ്ട നീണ്ട സമയമെടുക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു അത്. ഇക്കാലയളവിൽ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ഹിൽജെൻഡോർഫിന്റെ ഭാര്യയായിരുന്നു. ജോലിയൊന്നും ഇല്ലാതിരുന്ന ഹിൽജെൻഡോർഫ് കത്തോലിക്ക സന്നദ്ധ സംഘടനയായ നൈറ്റ്സ് ഓഫ് കൊളംബസ് വഴി കത്തോലിക്കന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ പെയിന്ററായി. 9 മാസത്തെ പെയിന്റിംഗ് ജോലിയും മിന്നിസോട്ടയിലെ ഗോൾഡൻ വാലിയിലെ ഗുഡ് ഷെപ്പേർഡ് ഇടവകയിൽ ശുശ്രൂഷയായും അദ്ദേഹം സേവനം ചെയ്തിരുന്നു. 2019-ലാണ് അദ്ദേഹം ഓർഡിനറിയേറ്റിന്റെ പൗരോഹിത്യ രൂപീകരണത്തിനായി ചേരുന്നത്. വിവിധ കത്തീഡ്രലുകളിൽ സേവനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സെന്റ് പോൾ സെമിനാരിയിൽ പഠിച്ചത്. ഡൂൺസ്റ്റാൻ ആംഗ്ലിക്കൻ ഇടവകയിൽ സേവനം ചെയ്യുമ്പോഴും കത്തോലിക്ക ദൈവശാസ്ത്രവും പ്രബോധനങ്ങളും പുരാതന കത്തോലിക്ക സഭാപിതാക്കന്മാരിൽ കണ്ടിരുന്ന ധാർമ്മികതയും തന്നെ ആകർഷിച്ചിരുന്നുവെന്നും താൻ ചിന്തിച്ചതിലും അപ്പുറത്തും പ്രത്യേകിച്ച് ധാർമ്മിക ചോദ്യങ്ങളിൽ തന്റെ ഉള്ളിൽ കത്തോലിക്കനാണെന്ന് താൻ മനസ്സിലാക്കിയതായും ഹിൽജെൻഡോർഫ് ഇന്ന് പറയുന്നു. തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ഇക്കഴിഞ്ഞ ജൂലൈ 4-ന് സെന്റ് പോൾ ദേവാലയത്തിൽ അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു. ഒമഹായിലെ ഓർഡിനറിയേറ്റിന്റെ സെന്റ് ബെർണാസ് ഇടവകയിലെയും ക്രൈസ്റ്റ് the king ഇടവകയിലെയും പാർട്ട് ടൈം പരോക്കിയിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ടായിരിക്കും ഇനി അദ്ദേഹത്തിന്റെ സേവനം.